ഓൾറൈറ്റ്, എന്തായാലും നമുക്ക് ആദ്യം ഇങ്ങനെ പോണ ഒരാൾക്ക്, ഇങ്ങനെ പോണ ഒരു വർക്കറിന് എന്തൊക്കെ ഡോക്യുമെന്റ്സ് അവരുടെ കയ്യിൽ ആവശ്യമായിട്ട് വരും എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് റിക്വയർഡ് ആയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, എന്തായാലും ഞാൻ സ്ക്രീനിൽ ഷെയർ ചെയ്യാം. അതായത് നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് വേണ്ടി വരും, പിന്നെ ജോബ് കോൺട്രാക്ട് വേണ്ടി വരും, അല്ലെങ്കിൽ ബിസിനസ് പ്ലാൻ, പിന്നെ റെന്റൽ അഗ്രിമെന്റ് അല്ലെങ്കിൽ Airbnb booking details വേണ്ടി വരും, police clearance certificate, valid health insurance, അത് സെൽഫ് ആണെങ്കിൽ അല്ലെങ്കിൽ സ്പോൺസേഡ് ആണെന്നുണ്ടെങ്കിലും, പിന്നെ മെഡിക്കൽ ടെസ്റ്റ് റിപ്പോർട്ട്, അതുപോലെ തന്നെ ഓതറൈസേഷൻ ടു സ്റ്റേ. അതായത് മോർ ദാൻ 90 ഡേയ്സ് നമ്മൾ സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓതറൈസേഷൻ ടു സ്റ്റേ നമ്മൾ കാണിക്കേണ്ടി വരും കേട്ടോ. സോ ഇതൊക്കെയാണ് ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇങ്ങനെ പോണ ഒരാൾക്ക് അവിടെ എന്തൊക്കെയാണ് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ജോബ് സെക്ടേഴ്സ് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഏതൊക്കെയാണ് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ജോബ് സെക്ടേഴ്സ് നമുക്ക് നോക്കി നോക്കാം. അതായത് ഏറ്റവും ഫസ്റ്റ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ആൻഡ് ബാങ്കിങ്ങിലാണ് കേട്ടോ. അതിലാണെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് മാനേജേഴ്സ്, അവർക്ക് കൊടുക്കുന്ന സാലറി ഞാൻ അവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ risk managers, compliance officers, financial analyst, accountants, auditors, ഇവർക്ക് കൊടുക്കുന്ന സാലറി ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അതും കൂടി നോട്ട് ചെയ്യുക. സോ ഇതൊക്കെയാണ് നമ്മുടെ ഫിനാൻഷ്യൽ ആൻഡ് ബാങ്കിങ്ങിൽ വരുന്നത്. പിന്നെ IT and tech. Okay, അതിലാണെന്നുണ്ടെങ്കിൽ software developers, അവർക്ക് കൊടുക്കുന്ന സാലറി മെൻഷൻ ചെയ്യുന്നുണ്ട്. Cyber security expert, data scientist, IT project managers, cloud computing specialist. Okay, then health care, doctors, registered nurses, pharmacist, psychotherapist, അതുപോലെ തന്നെ engineering and construction, civil engineers, project managers, environmental engineers, അതുപോലെ തന്നെ ആർക്കിടെക്ട്സ്. ഇതൊക്കെയാണ് എഞ്ചിനീയറിംഗ് ആൻഡ് കൺസ്ട്രക്ഷനിൽ വരുന്നത്. പിന്നെ വരുന്നത് legal and compliance, okay, corporate lawyers, അതുപോലെ തന്നെ ടാക്സ് അഡ്വൈസേഴ്സ്, ലീഗൽ കൗൺസിലേഴ്സ്. ഇനി ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിനിൽ നോക്കി നോക്കാം. Supply chain managers, logistics coordinators, procurement specialist, warehouse operations managers. Okay, അപ്പോൾ ഇതൊക്കെയാണ് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ജോബ് സെക്ടേഴ്സും അവർക്ക് കൊടുക്കുന്ന സാലറി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഏതൊക്കെ വർക്ക് വിസകൾ വഴി നമുക്ക് അവിടേക്ക് പോകാൻ പറ്റും എന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് വർക്ക് വിസേൻ്റെ കാര്യമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അത് നോക്കി നോക്കാം. ഏറ്റവും ഫസ്റ്റത്തെ എന്ന് പറയുന്നത് salaried work visa, D visa or residence permit. അതായത് മോസ്റ്റ് സ്കിൽഡ് ജോബ്സിനാണ് കേട്ടോ ഈ ഒരു വർക്ക് വിസ നമുക്ക് യൂസ് ആവുന്നത്. ഹെൽത്ത് കെയർ, IT ഇങ്ങനെയുള്ള സെക്ടേഴ്സ്. ഇനി റിക്വയർമെന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു ലക്സംബർഗത്തെ ജോബ് ഓഫർ വേണം കേട്ടോ. അവിടുത്തെ ജോബ് ഓഫർ നമുക്ക് വേണം. വാലിഡ് ആയിട്ടൊരു കമ്പനീൻ്റെ അല്ലെങ്കിൽ ഒരു എംപ്ലോയറുടെ ഒരു ജോബ് ഓഫർ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പിന്നെ പറയുന്നത് അവരുടെ സൈൻഡ് സ്റ്റാമ്പ് എംപ്ലോയ്മെന്റ് കോൺട്രാക്ട് വേണം. പിന്നെ ഈ ഒരു ലേബർ മാർക്കറ്റ് ടെസ്റ്റ് വേണം കേട്ടോ. അത് സം ജോബ്സിനാണ് കേട്ടോ പറയുന്നത്. അതായത് ഈ ഒരു ലേബർ മാർക്കറ്റ് ടെസ്റ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ ജോബിനാണ് ഈ ഒരു നോൺ EU കാൻഡിഡേറ്റ്സിന് ഇവർ നോക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ രാജ്യത്ത് ഈ ഒരു ജോബിന് അവിടെ ആളെ കിട്ടണില്ല എന്നുള്ള ഒരു ഡോക്യുമെന്റ് ആണ് ഈ ഒരു ലേബർ മാർക്കറ്റ് ടെസ്റ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡോക്യുമെന്റ് നമ്മുടെ കയ്യിൽ വേണം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മിനിമം സാലറി മീറ്റ് ചെയ്യുന്ന ജോബ് ഓഫർ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുന്നത് EU blue card. അതായത് മോസ്റ്റ്ലി ഈ ഒരു പ്രൊഫഷണൽ ജോബ്സിന് അങ്ങനെയുള്ളവർക്കാണ് കേട്ടോ ഈ ഒരു EU blue card കൊടുക്കാറ്. അതായത് നമുക്കവിടെ കാണാൻ പറ്റും highly qualified workers with high enough salaries. അതായത് ഇപ്പോൾ STEM അല്ലെങ്കിൽ ഫിനാൻസ്, ഹെൽത്ത് കെയർ ജോബ്സ്. ഇനി ഇവർക്ക് ചില റിക്വയർമെന്റ് പറയുന്നുണ്ട്. ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണ്ടി വരും മിനിമം 3 ഇയേഴ്സിന്റെ. Job കോൺട്രാക്ട് വേണം minimum 1 year. Annual salaries, okay, അവിടെ എത്രയെന്നുള്ളത് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇനി ഷോർട്ടേജ് ഓക്യുപ്പേഷനിലാണെന്നുണ്ടെങ്കിൽ എത്രയെന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. Then seasonal work visa, അത് ഒരുപാട് ആളുകൾ നോക്കുന്നതാണ് കേട്ടോ. ഈ ഒരു സീസണൽ വർക്ക് വിസ നമ്മൾ ഒരുപാട് സീസണൽ ജോബ്സിൻ്റെ തന്നെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. സോ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് ടൈം അഗ്രികൾച്ചർ വർക്കേഴ്സിന് അല്ലെങ്കിൽ ടൂറിസം, പിന്നെ കൺസ്ട്രക്ഷൻ ജോബ്സ്. സോ ഇവർക്കൊക്കെയാണ് ഈ ഒരു സീസണൽ വർക്ക് വിസ സാധാരണ കൊടുക്കാറ് കേട്ടോ. ഇനി ഇവർക്കും ചില റിക്വയർമെന്റ് പറയുന്നുണ്ട്, അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. നമുക്കൊരു ജോബ് ഓഫർ വേണമെന്ന് പറയുന്നുണ്ട്, നമുക്ക് വാലിഡ് ആയിട്ടുള്ള, അതൊരു 5 to 9 months valid ആയിട്ടുള്ള ഒരു ജോബ് ഓഫർ. നമുക്കറിയാം സീസണൽ ജോബ് ഓഫേഴ്സ് ആണ്. സോ നമുക്ക് മാക്സിമം 5 to 9 months ആണ് നമുക്ക് വാലിഡ് ആയിട്ടുണ്ടാവുള്ളൂ. എംപ്ലോയ്മെന്റ് കോൺട്രാക്ട്, ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് കോൺട്രാക്ട് അല്ലെങ്കിൽ അക്കോമഡേഷൻ പ്രൊവൈഡഡ് ആയിട്ടുള്ള അതിന്റെ ഡീറ്റെയിൽസ് വേണ്ടി വരും കേട്ടോ. സോ ഇതൊക്കെയാണ് നമുക്ക് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള വർക്ക് വിസകൾ എന്ന് പറയുന്നത് കേട്ടോ, ഈ ഒരു ലക്സംബർഗിലേക്ക് ഒരു ജോലിക്ക് പോകാനായിട്ട്. സോ ഇനി എന്തായാലും നമുക്ക് ഏതൊക്കെ വെബ്സൈറ്റ് വഴി, ഏതൊക്കെ ജോബ് പോർട്ടൽ വഴി ലക്സംബർഗിൽ ഒരു ജോബ് സെക്യൂർ ആക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതായത് visa jobs 24, jobs.lu, moviejobs.com, yours അതായത് യൂറോപ്യൻ ജോബ് ബോർഡാണ്, പിന്നെ monster.lu, LinkedIn jobs. So ഇതൊക്കെയാണ് നമ്മൾ ലക്സംബർഗിലേക്ക് ഒരു ജോലിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ജോബ് പോർട്ടൽസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഏതൊക്കെ കമ്പനീസ് ആണ് ഈ ഒരു 2025 അവിടെ സ്പോൺസർഷിപ്പ് കൊടുക്കണമെന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യാം. ഏതൊക്കെയാണ് കമ്പനി, അവർ എത്ര സാലറി അവർ കൊടുക്കേണ്ടത്, അവരുടെ വെബ്സൈറ്റ്, എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ടായിരിക്കും. ഞാൻ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. സോ നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അതിനും ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ job informations, travel visa, student visa and job visa അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഓക്കെ, സോ എന്തായാലും ലാഗ് അടിപ്പിക്കണില്ല. ഇനി എന്തായാലും ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു.
ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ ഇനി ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ കാണാൻ പറ്റും. Luxembourg സ്പോൺസർഷിപ്പ് ഗിവിംഗ് കമ്പനീസ് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പോൺസർഷിപ്പ് ഗിവിംഗ് കമ്പനീസ് പറഞ്ഞിട്ട്. ഓക്കെ, സോ അതുവഴി നിങ്ങൾ കയറുക. അതുവഴി കയറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് ആവും എത്തുണ്ടാവുക കേട്ടോ. അതായത് ഈ ഒരു ലക്സംബർഗിൽ സ്പോൺസർഷിപ്പ് കൊടുക്കണ 11ഓളം കമ്പനീസ്, അതായത് നിലവിൽ കേട്ടോ, ഈ ഒരു 2025-ൽ ഈ ഒരു ടൈമിൽ ഇപ്പൊ സ്പോൺസർഷിപ്പ് കൊടുക്കണ കമ്പനീസിന്റെ ലിസ്റ്റാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ കാണാൻ പറ്റും 11ഓളം കമ്പനീസ്, അവരുടെ ജോബ് റോള് ഇതിൽ കൊടുത്തത് മാത്രമല്ല കേട്ടോ, അവർ വേറെയും ഒരുപാടെണ്ണം ചെയ്യാറുണ്ട്. ബട്ട് ഇതാണ് മെയിനായിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ അവർക്ക് കൊടുക്കുന്ന സാലറി അപ്രോക്സിമേറ്റ് എത്ര സാലറി കൊടുക്കുന്നുണ്ട്, 60 to 150. Okay, 60,000 to 150-ന് approximate എത്ര സാലറി കൊടുക്കുന്നുണ്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരുടെ വെബ്സൈറ്റ്, ഇങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത് കേട്ടോ. നമുക്കിവിടെ കാണാൻ പറ്റും Amazon Luxembourg, PwC Luxembourg, Deloitte, അതുപോലെ തന്നെ EY Luxembourg, അതുപോലെ തന്നെ EY Luxembourg, അങ്ങനെ 11ഓളം എണ്ണം ഉണ്ട്. ഏതാണ് Job റോൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ആമസോൺ ലക്സംബർഗിന്റെ നമുക്ക് നോക്കി നോക്കാം. പ്രധാനമായിട്ടും IT, logistics, management jobs ആണ് ഇവർ ചെയ്യുന്നത്. സോ ഇവിടെ ഏറ്റവും അവസാനം ഇതിന്റെ വെബ്സൈറ്റ് കാണാൻ പറ്റും കേട്ടോ. ജസ്റ്റ് നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, സോ ആ ഒരു വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. Luxembourg jobs, Luxembourg city, Luxembourg. Okay, so നമുക്കിവിടെ ലോഡായിട്ട് വരുന്നുണ്ട്. നമുക്കിവിടെ ജോബ്സ് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, സോ അതുപോലെ തന്നെ നമുക്കിവിടെ ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്യാം ഏത് കാറ്റഗറി. അപ്പോൾ നമുക്ക് ലോജിസ്റ്റിക്സ് കാണാൻ പറ്റും, IT service, scientist, okay, senior financial analyst, അതുപോലെ തന്നെ എപ്പോഴാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതും എല്ലാ ഡീറ്റെയിൽസും അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. സോ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്ലൈ ചെയ്യണ മുമ്പ് നിങ്ങൾ ആ ഡിസ്ക്രിപ്ഷൻ വായിക്കുക, Job ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റായിട്ട് വായിച്ച് നോക്കുക കേട്ടോ. സോ അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് കൂടാതെ വേറെയും ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. Business intel engineer, data analyst, senior B accountant, അങ്ങനെ ഒരുപാട് ജോബ്സ് ഇതിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഈ ഒരു ഫയൽ നിങ്ങൾക്ക് ഓപ്പൺ ആക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് അതുവഴി പോവുകയാണെങ്കിൽ ഇത് ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. സോ എല്ലാവരും ഇതുവഴി അപ്ലൈ ചെയ്യുക. ഓക്കെ, കറന്റ് സ്പോൺസർഷിപ്പ് നൽകുന്ന കമ്പനീസ് ആണ്.
സോ എന്തായാലും നമുക്ക് ഇത്തരം കമ്പനീസ് വഴിയൊക്കെ ഈ ഒരു 2025 ലക്സംബർഗിൽ ഒരു സ്പോൺസർഷിപ്പ് Job നമുക്ക് സെക്യൂർ ആക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ Job പോർട്ടൽസ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ ലക്സംബർഗിൽ ഒരു സ്പോൺസർഷിപ്പ് ജോബോട് കൂടിയിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇതുവഴിയൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ലക്സംബർഗിലേക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. ഇത് നല്ലൊരു അവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഇനി എന്തായാലും ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും കേട്ടോ. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.